Hi all, എല്ലാവർക്കും പേപ്പർ ബോർഡ് പി എസ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ S C R T capsule session continue ചെയ്യുകയാണ്. വേൾഡ് ഹിസ്റ്ററിയിലെ ആദ്യത്തെ ചാപ്റ്ററാണ് നമ്മൾ ഈ വീഡിയോയിൽ എടുക്കുന്നത്. വേൾഡ് ഹിസ്റ്ററിയിൽ ആകെ എസ് സി ആർ ടിയിലെ രണ്ട് ചാപ്റ്ററേ ഞാൻ കണ്ടുള്ളൂ. അതിലാദ്യത്തെ ചാപ്റ്ററാണ് ലോകത്തെ മാറ്റിമറിച്ച വിപ്ലവങ്ങൾ. പത്താം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററാണിത്. സോ നമുക്ക് അധികം ലേറ്റ് ആക്കാണ്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടത് കുമാരനാശാന്റെ ഉദ്ബോധനം എന്ന കവിതയിൽ നിന്നെടുത്ത വരികളാണ്. സ്വാതന്ത്ര്യത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്ന വരികളായിരുന്നല്ലേ കവിതയിലുണ്ടായിരുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നടന്ന വിപ്ലവങ്ങളെയാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സ്പാനിഷ് ഗവൺമെന്റിന്റെ നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ് ഏഷ്യ കണ്ടുപിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പുറപ്പെട്ടു. പക്ഷെ എത്തപ്പെട്ടത് നോർത്ത് അമേരിക്കയിലായിരുന്നു. ഇന്ത്യക്കാരാണെന്ന് കരുതി അവിടെ അദ്ദേഹം കണ്ട തദ്ദേശീയരായ ജനങ്ങളെ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചു. പിന്നീടൊരു പതിനേഴാം നൂറ്റാണ്ടോടുകൂടി ഇംഗ്ലണ്ടിലെ രാജാവിന്റെ മതപീഡനത്തെ തുടർന്ന് കുറച്ച് ഇംഗ്ലീഷുകാർ അമേരിക്കയിലെത്തി. അവർ മേഫ്ലവർ എന്ന കപ്പലിലായിരുന്നു അമേരിക്കയിലെത്തിയത്. അവരാണ് നോർത്ത് അമേരിക്കയിൽ ആദ്യമായി കോളനികൾ സ്ഥാപിക്കുന്നത്. ഈ ഇംഗ്ലീഷുകാർ പിന്നീട് അറിയപ്പെട്ടത് പിൽഗ്രിമേജ് ഫാദേഴ്സ് അഥവാ തീർത്ഥാടക പിതാക്കന്മാർ എന്ന പേരിലാണ്. ഇവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടുത്തെ റിസോഴ്സസ് കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു. യൂറോപ്യൻസിന്റെ കുടിയേറ്റം വ്യാപകമായതോടുകൂടി അവിടുത്തെ റെഡ് ഇന്ത്യൻസ്, അതായത് തദ്ദേശീയ ജനങ്ങൾ ഉൾപ്രദേശങ്ങളിലേക്ക് ചേക്കേറി. അങ്ങനെ അവരുടെ റിസോഴ്സസും അവരുടെ ആട്ടിൻപറ്റങ്ങളും എല്ലാം ഇംഗ്ലീഷുകാർ കൈയടക്കി. അവർ നോർത്ത് അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. ഇംഗ്ലീഷുകാർ നോർത്ത് അമേരിക്കയെ കണ്ടത് റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നതിനുള്ള ഒരു സെൻ്ററായിട്ടും തങ്ങളുടെ ഫിനിഷ്ഡ് പ്രോഡക്ട്സ് വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർക്കറ്റായിട്ടുമാണ്. ഇംഗ്ലണ്ടിൻ്റെ സഹായത്തോടു കൂടി നോർത്ത് അമേരിക്കയിലെത്തിയ ഇംഗ്ലീഷ് കച്ചവടക്കാർ കുറച്ചധികം വാണിജ്യ നയങ്ങൾ രൂപീകരിച്ചു. ഇതിനെയാണ് മെർക്കന്റലിസം എന്ന പേരിൽ അറിയപ്പെട്ടത്. മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ പറയുന്നത് കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ ഉള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇംഗ്ലീഷ് കപ്പലോ അല്ലെങ്കിൽ കോളനിയിൽ തന്നെ നിർമ്മിച്ച കപ്പലോ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. മറ്റൊന്നാണ് കോളനികളിൽ ഉത്പാദിപ്പിച്ചിരുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില പോലെയുള്ള സാധനങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. അതായത് ഇംഗ്ലണ്ടുമായി മാത്രമേ ഇവർക്കൊരു വ്യാപാര ബന്ധം പാടുള്ളൂ എന്നുള്ള ഐഡിയയിലാണ് ഈ ഒരു നിയമങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നൊന്നാണ് കോളനികളിൽ നിയമപരമായ എന്തെങ്കിലും പ്രമാണങ്ങൾ അല്ലെങ്കിൽ വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ഈവൻ ലൈസൻസുകൾക്കാണെന്നുണ്ടെങ്കിൽ പോലും ഇംഗ്ലണ്ടിൻ്റെ മുദ്ര പതിപ്പിച്ച പേപ്പറായിരിക്കണം. എങ്കിൽ മാത്രമേ അതിനെ ലീഗലായി പരിഗണിച്ചിരുന്നുള്ളൂ.
പിന്നീട് കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷുകാരുടെ സൈന്യത്തിന് ആവശ്യമായുള്ള താമസ സ്ഥലവും അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും കോളനിക്കാർ തന്നെ നൽകണം. കോളനിയിലേക്ക് ഈ തേയില, ഗ്ലാസ്, പേപ്പർ മുതലായ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് ഇറക്കുമതി ചുങ്കം നൽകണം. അപ്പം ഇത്തരത്തിലുള്ള നിയമങ്ങളാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ ഉൾപ്പെട്ടിരുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും തേയിലയ്ക്ക് വരെ അവർ നികുതി ചുമത്തുകയാണ്. അപ്പം ഇതിൽ ജനങ്ങൾ വ്യാപകമായി പ്രതിഷേധിച്ചു. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറാം തീയതി രാത്രി റെഡ് ഇന്ത്യൻസിന്റെ വേഷമണിഞ്ഞ ഒരു ഗ്രൂപ്പ് ഓഫ് ജനങ്ങൾ തീരത്ത് നങ്കൂരമിട്ടിരുന്ന അമേരിക്കൻ കപ്പലിൽ കടക്കുകയും ആ കപ്പലിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് തേയിലപ്പെട്ടികളെടുത്ത് കടലിലേക്ക് എറിയുകയും ചെയ്തു. ഇതിനെയാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്നത്. ജനവികാരങ്ങൾ തുറന്നു കാണിക്കുന്ന ഇത്തരം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയത് അന്നുണ്ടായിരുന്ന ചിന്തകന്മാരാണ്. അപ്പൊ അവരുടെ കുറച്ച് കോട്ട്സ് നമുക്ക് നോക്കാം. ഒന്ന്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പറയുമ്പോഴേ നമ്മൾ ഓർക്കേണ്ട ഒരു കോട്ടാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ജെയിംസ് ഓട്ടിസ് എന്ന ചിന്തകന്റെ ഒരു കോട്ടാണ് ഇത്. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല. ഈ ഒരു കോട്ട് ജോൺ ലോക്കിൻ്റേതാണ്. ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇത് പറഞ്ഞത് തോമസ് പെയിൻ ആണ്. അങ്ങനെ ഇംഗ്ലണ്ടിന്റെ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ നയങ്ങൾക്കും നിയമങ്ങൾക്കും എഗെയിൻസ്റ്റ് ആയിട്ട് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. അവർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ജോർജിയ ഒഴികെയുള്ള കോളനികളുടെ പ്രതിനിധികൾ എല്ലാവരും കൂടെ ചേർന്ന് ഫിലാഡൽഫിയയിൽ ഒരു സമ്മേളനം നടത്തി. ഇതിനെയാണ് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മീറ്റിങ്ങിന്റെ അവസാനം അവർ രാജാവിന്, ഇംഗ്ലണ്ടിലെ രാജാവിന് ഒരു നിവേദനം സമർപ്പിക്കുകയാണ്. ആ ഒരു നിവേദനത്തിൽ അവരാവശ്യപ്പെട്ടത് ട്രേഡിലും കൊമേഴ്സിലും ഇംഗ്ലീഷുകാർ ചുമത്തുന്ന റെസ്ട്രിക്ഷൻസ് എടുത്തു കളയണം, അതുപോലെ തന്നെ തങ്ങളുടെ കൂടി അംഗീകാരമില്ലാണ്ട് നികുതി ചുമത്താൻ പാടില്ല എന്നാണ്. അപ്പം ഈ ഒരു നിവേദനം കൈപ്പറ്റിയ രാജാവ് ഇവരെ ആക്രമിക്കുന്നതിന് വേണ്ടി സൈന്യത്തെ പറഞ്ഞുവിടുകയാണ്. ഇതോടുകൂടി ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം കുറച്ചധികം ശക്തമാകുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് ഫിലാഡൽഫിയയിൽ ഈ കോളനികളെല്ലാവരും സമ്മേളിക്കുകയും രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടക്കുകയും ചെയ്യുന്നു. അപ്പം ഈ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഇവർ ജോർജ് വാഷിങ്ടണിനെ തങ്ങളുടെ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തിരഞ്ഞെടുക്കുന്നു. ഈ സമയത്ത് തന്നെ തോമസ് പെയിൻ കോമൺ സെൻസ് എന്ന ഒരു ലഘുലേഖ തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ ആശയം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുകയാണ് അമേരിക്കയെ സംബന്ധിച്ച് വിവേകപരമായ പ്രവൃത്തി എന്നാണ്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് ലോകപ്രശസ്തമായ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കുന്നു.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വരെയും ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നില് യുദ്ധം അവസാനിക്കുന്നു. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നില് രണ്ട് കൂട്ടരും പാരീസ് ട്രീറ്റിയിൽ ഒപ്പുവെക്കുന്നു. ഈ ഒരു ട്രീറ്റിയുടെ ഭാഗമായി ബ്രിട്ടന്റെ കയ്യിലുണ്ടായിരുന്ന, അത് ഇംഗ്ലണ്ടിന്റെ കയ്യിലുണ്ടായിരുന്ന പതിമൂന്ന് കോളനികളും സ്വതന്ത്രമായി പ്രഖ്യാപിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറില് സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കുന്നത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും കൂടെയാണ്. പതിമൂന്ന് കോളനികളും സ്വതന്ത്രമായതിനു ശേഷം ഒരു ഭരണഘടന തയ്യാറാക്കുന്നത് ജെയിംസ് മാഡിസൺ ആണ്. അങ്ങനെ ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ജോർജ് വാഷിങ്ടണിനെ അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റായി പ്രഖ്യാപിക്കുന്നു. അപ്പം ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് പിന്നീട് നടക്കുന്ന വിപ്ലവങ്ങളെയെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്തത്. അതിനൊരു പ്രചോദനമായി മാറിയത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അതുപോലെ തന്നെ ഫെഡറലിസം, റിപ്പബ്ലിക്കൻ ഭരണരീതി എന്നീ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന അമേരിക്കയുടേതാണ്. അടുത്തതാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രാൻസിന്റെ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് വേഴ്സായി കൊട്ടാരമായിരുന്നു. അപ്പം അവിടുത്തെ പ്രധാനപ്പെട്ട രാജാക്കന്മാരായിരുന്നു ലൂയി പതിനാലാമൻ, ലൂയി പതിനഞ്ചാമൻ, ലൂയി പതിനാറാമൻ. അപ്പം ഇവരുടെയൊക്കെ ചില കോട്ടുകളിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തിനെ പറ്റി പറഞ്ഞു തുടങ്ങാം. ആദ്യത്തേത് ലൂയി പതിനാലാമൻ പറഞ്ഞ കോട്ടാണ്. ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ലൂയി പതിനഞ്ചാമൻ പറഞ്ഞത് എനിക്ക് ശേഷം പ്രളയം എന്നാണ്. മേരി അന്റോണിയേറ്റ്, അതായത് ലൂയി പതിനാറാമൻ്റെ വൈഫാണ്, അവർ പറഞ്ഞത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ? അപ്പം ഇത്തരം കോട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഫ്രാൻസിൽ നിലനിന്നിരുന്നത് ഏകാധിപത്യമാണ്, അതായത് മൊണാർക്കിയാണ്. അതുപോലെ തന്നെ ഈ രാജാക്കന്മാരെല്ലാം ധൂർത്തന്മാരായിരുന്നു. ഇപ്പം ഫ്രഞ്ച് വിപ്ലവം പറയുമ്പം സാധാരണ പറയുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ഫ്രാൻസിൽ പത്ത് പേര് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒൻപത് പേര് മരിക്കുന്നത് പട്ടിണി മൂലവും ആ ഒരാൾ മരിക്കുന്നത് ദഹനക്കേട് മൂലവും ആയിരിക്കും എന്നാണ്. അതായത് ആ രാജാവ് അത്രയും ധൂർത്തും ആഡംബരത്തോടും ജീവിക്കുമ്പോൾ ബാക്കി ജനങ്ങളെ പറ്റിയിട്ട് ഒട്ടും ബോധേഡാവുന്നില്ല. അവരെങ്ങനെയോ ജീവിക്കട്ടെ എന്നൊരു മട്ടാണ് രാജാവിനുണ്ടായിരുന്നത്. ഫ്രാൻസിൽ നിലനിന്നിരുന്ന ഈ സാമൂഹിക സാമ്പത്തിക അസമത്വം കാരണം അവിടുത്തെ ജനങ്ങളെ മൂന്നായി ക്ലാസിഫൈ ചെയ്തിരുന്നു. അതിനെ എസ്റ്റേറ്റുകൾ എന്നാണ് പറയുന്നത്. ഇപ്പം ഒന്നാമത്തെ എസ്റ്റേറ്റ്, രണ്ടാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഇതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ വരുന്നവരാണ് പുരോഹിതന്മാർ. അവരുടെ കൈവശം കുറേ ഭൂപ്രദേശങ്ങളൊക്കെ ഉണ്ടാകും. അവർക്ക് പ്രത്യേകിച്ച് നികുതിയൊന്നും അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷെ അവർക്ക് കർഷകരിൽ നിന്നും തിത്തേ എന്ന പേരിൽ നികുതി ലഭിച്ചിരുന്നു. ഭരണത്തിലെയും സൈന്യത്തിലെയും ഒക്കെ ഉയർന്ന പദവികൾ വഹിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ചുമതല. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ വരുന്നത് പ്രഭുക്കന്മാരാണ്. അവർ സൈനിക സേവനമായിരുന്നു നടത്തിയിരുന്നത്. കർഷകരിൽ നിന്നും ഇവർ പലതരത്തിലുള്ള നികുതികളും വാങ്ങിച്ചിരുന്നു. പക്ഷെ ഇവർക്ക് നികുതി നൽകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ആഡംബരമായ ജീവിതമായിരുന്നു പ്രഭുക്കന്മാർ നയിച്ചിരുന്നത്. അപ്പം ഭൂപ്രദേശങ്ങൾ ഇവർ കൈവശം വെച്ചു.
അതുപോലെ കർഷകർക്ക് വേതനം നൽകാതെയാണ് ഇവർ ജോലി ചെയ്യിപ്പിച്ചിരുന്നത്. ഇതിനു പുറമെ കർഷകരിൽ നിന്ന് പലതരത്തിലുള്ള നികുതികളും വാങ്ങിക്കുന്നുണ്ട്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ വരുന്നതാണ് ബാക്കി വിഭാഗത്തിലുള്ള ആൾക്കാർ, അതായത് കർഷകർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങി ബാക്കി മധ്യവർഗങ്ങളെല്ലാം വരുന്നത് മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ്. ഇവർ സാമൂഹികപരമായി താഴ്ന്നു നിൽക്കുന്ന ഒരു പദവിയാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിനുണ്ടായിരുന്നത്. ഇവർക്ക് ഭരണത്തിൽ പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ സർക്കാരിന് തൈലേ എന്ന പേരിൽ ഒരു നികുതി നൽകേണ്ടതായിട്ടും ഉണ്ടായിരുന്നു. ഇനി അമേരിക്കൻ റവല്യൂഷനിൽ നമ്മൾ കണ്ടതുപോലെ അവിടെ ജനകീയ പ്രക്ഷോഭങ്ങളെ വിപ്ലവങ്ങളാക്കി തീർത്തത് അവിടുത്തെ ചിന്തകരും അവരുടെ പ്രവർത്തനങ്ങളുമാണ്. അതേ സംഭവം തന്നെയാണ് ഫ്രാൻസിലും നടക്കുന്നത്. ഫ്രാൻസിൽ മെയിനായിട്ടുള്ള ചിന്തകരെന്ന് പറയുന്നത് റൂസോ, മോണ്ടെസ്ക്യൂ, വോൾട്ടയർ എന്നിവരാണ്. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് വോൾട്ടയർ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവയെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന പ്രസ്താവനയിലൂടെ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം വ്യക്തമാക്കിയ വ്യക്തിയാണ് റൂസോ. ജനങ്ങളാണ് പരമാധികാരി എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ചിന്തകനാണ് മൊണ്ടെസ്ക്യൂ. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്ലോട്ടും ആ ഒരു ടൈം ലൈനും ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്നത് ബൂർബൻ രാജാക്കന്മാരാണ്. ഈ രാജാവും ഒന്നാം എസ്റ്റേറ്റിൽ വരുന്ന പുരോഹിതന്മാരും രണ്ടാം എസ്റ്റേറ്റിൽ വരുന്ന പ്രഭുക്കന്മാരും ധനികരായിരുന്നു. അപ്പം ഇവരുടെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉള്ളതുകൊണ്ട് ഇവരത് ധൂർത്തടിച്ചും യുദ്ധം ചെയ്തുമൊക്കെ തീർത്തു. ഈ സമയത്ത് തന്നെ അവിടെ വരൾച്ച വരികയും കൃഷിനാശം സംഭവിക്കുകയും ചെയ്തു. ഇതൊന്നും പോരാഞ്ഞിട്ട് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ കോളനികളെ സഹായിക്കാനെന്നും പറഞ്ഞ് സമ്പത്തും സൈന്യവും അവരുടെ സഹായത്തിന് വേണ്ടി അയച്ചു. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഫ്രാൻസ് എക്കണോമിക്കലി കുറച്ച് വീക്കായിട്ടിരിക്കുകയാണ്. അപ്പം രാജാവ് വിചാരിച്ചു ഇനിയൊന്ന് എക്കണോമിക്കലി സ്റ്റേബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണ ജനങ്ങളുണ്ടല്ലോ മൂന്നാം എസ്റ്റേറ്റിൽ വരുന്നവർ, അവരുടെ മേൽ അധിക നികുതി ചുമത്താമെന്ന്. അപ്പം അതിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ്സ് ജനറൽ വിളിച്ചുകൂട്ടി. അപ്പം നമ്മൾ നേരത്തെ സാമൂഹികമായി ഫ്രാൻസിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എസ്റ്റേറ്റുകൾ. അപ്പം അതേ അവസ്ഥ തന്നെയായിരുന്നു ഈ സ്റ്റേറ്റ്സ് ജനറലിലും ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ് ജനറലിനെയും മൂന്നായി തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ എസ്റ്റേറ്റുകൾക്കും ഓരോ വോട്ട്, അങ്ങനെയായിരുന്നു അവിടുത്തെ നടപടിക്രമം. പക്ഷേ ഈ തേർഡ് എസ്റ്റേറ്റിൽ വരുന്ന കോമൺസ് എന്ന് പറയുന്നവർ അവർ വാദിച്ചത് ഓരോ എസ്റ്റേറ്റുകൾക്കും ഓരോ വോട്ട് വേണ്ട, പകരം ഓരോ വ്യക്തിക്കും ഓരോ വോട്ട് മതി. പക്ഷേ ഇത് ഒന്നാമത്തെ എസ്റ്റേറ്റും രണ്ടാമത്തെ എസ്റ്റേറ്റും അംഗീകരിച്ചില്ല. കാരണം എന്തായിരിക്കും? ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് അംഗങ്ങളാണുള്ളത്, രണ്ടാമത്തെ എസ്റ്റേറ്റിൽ മുന്നൂറ്റി എട്ട് അംഗങ്ങളാണുള്ളത്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്നത് മൂന്നാമത്തെ എസ്റ്റേറ്റിൽ വരുന്ന അംഗങ്ങളുടെ എണ്ണത്തിനേക്കാൾ കുറവാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒന്നാമത്തെയും രണ്ടാമത്തെയും എസ്റ്റേറ്റുകൾ രാജാവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരാണ്. അപ്പം ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ ആവശ്യം രാജാവും ഒന്നും രണ്ടും എസ്റ്റേറ്റുകാരും അംഗീകരിച്ചില്ല.
അങ്ങനെ ഈ വോട്ടിൻ്റെ കാര്യത്തിൽ ഈ ഒരു തർക്കം ഇങ്ങനെ തുടരുന്ന സമയത്ത് ഈ കോമൺസ് എന്ന് പറയുന്ന മൂന്നാം എസ്റ്റേറ്റുകാർ അവിടെയുള്ള ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുന്നു. എന്നിട്ട് തങ്ങളാണ് ദേശീയ അസംബ്ലി എന്നും ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ ഞങ്ങൾ പിരിയൂ എന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഇതിനെയാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുന്നത്. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലാം തീയതി സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ബൂർബൻ രാജവാഴ്ചയുടെ ഒരു പ്രതീകമായിട്ടുണ്ടായിരുന്ന ബാസ്റ്റിൽ ജയില് ഈ തേർഡ് എസ്റ്റേറ്റ് അഥവാ കോമൺസ് തകർക്കുകയാണ്. അതേ വർഷം തന്നെ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഈ ദേശീയ അസംബ്ലി ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബർ മാസത്തിൽ അവിടുത്തെ സ്ത്രീകളെല്ലാവരും കൂടെ വേഴ്സായി കൊട്ടാരത്തിലേക്ക് ഒരു പ്രകടനം നടത്തുകയാണ്. അതായത് തങ്ങൾക്ക് ഭക്ഷണം വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രകടനം നടത്തുന്നത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് നവംബർ മാസത്തിൽ പുതുതായി രൂപീകരിച്ച ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് റോബസ്പിയറുടെ നേതൃത്വത്തിൽ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുന്നു. മിറാബോ, ടാൻഡൻ എന്നിവരാണ് ഈ കമ്മിറ്റിയിലെ മറ്റ് ചില അംഗങ്ങൾ. അപ്പോൾ ഈ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള റോബസ്പിയറുടെ ഭരണകാലം എന്ന് പറയുന്നത് റെയിൻ ഓഫ് ടെറർ അഥവാ ഭീകരവാഴ്ച എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഈ റോബസ്പിയർ തനിക്ക് ശത്രുവായിട്ട് തോന്നുന്ന എല്ലാവരെയും, അവിടുത്തെ പ്രഭുക്കന്മാര്, പുരോഹിതന്മാര്, ഈവൻ അവിടുത്തെ രാജാവായിരുന്ന ലൂയി പതിനാറാമനെയും അദ്ദേഹത്തിന്റെ ഭാര്യ മേരി അന്റോണിയറ്റിനെയും ഗില്ലസ്പിൻ എന്നൊരു യന്ത്രം ഉപയോഗിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു റോബസ്പിയറിന്റെ പ്രവർത്തികൾ അതിര് കടക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഈ റോബസ്പിയറിനെ പിടിച്ച് ഈ ഗില്ലറ്റിൻ എന്ന യന്ത്രത്തിൽ വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു എന്താണ് ആ ഒരു ടൈം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള ആ ഒരു വർഷം റെയിൻ ഓഫ് ടെറർ അഥവാ ഭീകരവാഴ്ച എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഫ്രഞ്ച് വിപ്ലവം ലോകത്തിനെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് നോക്കാം. പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകർന്നു. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യം കുറിക്കുകയും സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയാകുകയും ചെയ്തു. രാജ്യമെന്നാൽ ഒരു പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. മധ്യവർഗത്തിന്റെ വളർച്ചയെ സഹായിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയത്തിന്റെ പ്രചരണം. ഈ ഒരു സ്വാധീനത്തിന്റെ ബേസിസിൽ മെറ്റേർണിച്ച് എന്ന ഓസ്ട്രിയൻ ഭരണാധികാരി പറഞ്ഞതാണ്, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം. അതായത് അത്രമേൽ ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന ഒന്നാണ് ഫ്രാൻസ് ആ ഒരു കാലഘട്ടത്തിലെന്നാണ് ഈ ഒരു കോട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഫ്രഞ്ച് റവല്യൂഷനിൽ ഇൻഫ്ലുവൻസ്ഡ് ആയ ഒരു ഭരണാധികാരി ഇന്ത്യയിലുണ്ടായിരുന്നു, ടിപ്പു സുൽത്താനാണ്. അപ്പം അദ്ദേഹം ഇതിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് സിറ്റിസൺ ടിപ്പു അഥവാ പൗരൻ ടിപ്പു എന്ന പേര് സ്വീകരിച്ചു. തൻ്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് ട്രീ ഓഫ് ലിബർട്ടി നട്ടു. അതോടൊപ്പം തന്നെ ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയൻ ക്ലബ്ബിൽ അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായിട്ട് ഒരു യൂറോപ്യൻ സഖ്യം രൂപീകരിച്ചു. ഈ യൂറോപ്യൻ സഖ്യത്തിനെ പോരാടി തോൽപ്പിച്ച വ്യക്തിയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ടെ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് നെപ്പോളിയൻ ഫ്രാൻസിന്റെ ഭരണം കൈയടക്കുന്നത്. നെപ്പോളിയൻ ഒരു ഏകാധിപതി ആയിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം ഫ്രാൻസിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള കുറേ പദ്ധതികൾ കൊണ്ടുവന്നു. കർഷകരെ ഭൂമിയുടെ ഉടമകളാക്കി, പുരോഹിതന്മാരുടെ മേൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. പൊതുകടം ഇല്ലാതാക്കുന്നതിന് വേണ്ടി സിങ്കിങ് ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫണ്ടിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഗതാഗത വികസനം കൊണ്ടുവന്നു. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. അങ്ങനെ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾ നെപ്പോളിയന്റെ കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് ഈ യൂറോപ്യൻ സഖ്യത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ പരാജയപ്പെടുകയും അധികാരം നഷ്ടപ്പെടുകയും ചെയ്തു. അടുത്തതാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. അതായത് തെക്കേ അമേരിക്ക എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ ജോഗ്രഫിക്കലി കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. സമൃദ്ധമായ വിഭവങ്ങൾ, ചെമ്മരിയാടുകളുടെ വളർത്തൽ, ചോളം കൃഷി. ഇപ്പം ഇവിടുത്തെ സമ്പത്തെന്ന് പറയുന്നത് മെയിനായിട്ടും ട്രേഡ് വഴിയാണ്. അപ്പം ഇത്രയും പെക്യുലാരിറ്റീസ് ഒക്കെ മതിയല്ലോ ബാക്കി കൺട്രീസിന് വന്ന് കോളനികൾ സ്ഥാപിക്കുന്നതിന്. തെക്കേ അമേരിക്കയിൽ കോളനികൾ സ്ഥാപിച്ച സ്പെയിൻകാരും പോർച്ചുഗീസുകാരും കൂടാണ്. ഇവർ കോളനികൾ സ്ഥാപിച്ചപ്പോൾ അവരുടേതായിട്ടുള്ള ഭാഷ, മതം എന്നിവയെല്ലാം ഇവരിൽ പ്രചരിക്കാൻ തുടങ്ങി. ഇവർ അവിടെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രോഗങ്ങൾ ഇവരിൽ നിന്നും അവർക്ക് കിട്ടാനും തുടങ്ങി. മൊത്തത്തിൽ ഇവരുടെ ഒരു കൺട്രോളായിരുന്നു ലാറ്റിൻ അമേരിക്കയിൽ നടന്നത്. അതായത് അവരുടേതായിട്ട്, അതായത് ഈ സ്പെയിൻകാരും പോർച്ചുഗീസുകാരും അവരുടെ നാട്ടിൽ ചെയ്തിരുന്ന കൃഷി രീതികൾ ഇങ്ങോട്ടേക്ക് വ്യാപിപ്പിച്ചു. അവരുടെ സ്റ്റൈലിലുള്ള വീടുകളും ദേവാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം സ്ഥാപിച്ചു. എല്ലാ രംഗത്തും ഒരു വംശീയ വിവേചനം പ്രകടമായിരുന്നു. അപ്പം ഇതിനെഗെയിൻസ്റ്റ് ആയിട്ട് പോരാടിയവരാണ് Jose de San Martin, Francisco Miranda, Simon Bolivar എന്നിവർ. അവസാനം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു.
ഇനി ഈ ചാപ്റ്ററിൽ വരുന്നത് റഷ്യൻ റവല്യൂഷനും ചൈനീസ് റവല്യൂഷനുമാണ്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് കൊണ്ട് ഇത് രണ്ടും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക. ചാനലിലെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. Thank you.